ഹലോ സ്നേഹിതരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാൻ നാം ഉപയോഗിക്കുന്നു. വായനാ സഹായി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇന്ന് ദിവസം നൂറ്റി മുപ്പത്തിനാല്. ഇന്നത്തെ വചന വായനയുടെ ഭാഗങ്ങൾ രണ്ട് സാമുവേൽ അധ്യായം പതിനാറ്, ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയൊന്ന്, സങ്കീർത്തനങ്ങൾ പതിനഞ്ച്. ഞാൻ വായിക്കുന്നത് പി ഒ സി മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് സാമുവേൽ അധ്യായം പതിനാറ്. ദാവീദും സീബായും. ദാവീദ് കൊടുമുടിയിൽ നിന്ന് കുറച്ച് മുന്നേറിയപ്പോൾ ഇതാ അവനെ എതിരേൽക്കാനായി മെഫിബോശേത്തിന്റെ ഭൃത്യനായ സീബ. ജീനിയിട്ട ഒരു ജോഡി കഴുതകളും അവയുടെ പുറത്ത് ഇരുന്നൂറ് അപ്പവും നൂറ് ഉണക്കമുന്തിരിയടയും നൂറ് വേനൽപ്പഴവും ഒരു തോൽക്കുടം വീഞ്ഞും അവനോടുകൂടെ ഉണ്ടായിരുന്നു. രാജാവ് സീബായോട് ചോദിച്ചു, ഇവ നിനക്കെന്തിനാണ്? സീബ പറഞ്ഞു, കഴുതകൾ രാജാവിൻ്റെ കുടുംബത്തിന് സഞ്ചരിക്കാനുള്ളതാണ്. അപ്പവും വേനൽപ്പഴവും ഭൃത്യന്മാർക്ക് തിന്നാൻ, വീഞ്ഞ് മരുഭൂമിയിൽ ക്ഷീണിതന് കുടിക്കാൻ. എന്നിട്ട് നിന്റെ യജമാനന്റെ പുത്രൻ എവിടെ? രാജാവ് ചോദിച്ചു. രാജാവിനോട് സീബ പറഞ്ഞു, ഇതാ അവൻ ജെറുസലേമിൽ കഴിയുകയാണ്. കാരണം ഇന്ന് എൻ്റെ പിതാവിൻ്റെ രാജ്യം ഇസ്രായേൽ ഭവനം എനിക്ക് തിരികെ തരുമെന്ന് അവൻ കരുതുന്നു. അപ്പോൾ രാജാവ് സീബായോട് പ്രഖ്യാപിച്ചു, ഇതാ മെഫിബോഷേത്തിൻ്റെതെല്ലാം നിനക്കുള്ളതാണ്. സീബ പറഞ്ഞു, എൻ്റെ യജമാനനായ രാജാവേ, അങ്ങയെ ഞാൻ വണങ്ങുന്നു. അങ്ങയുടെ ദൃഷ്ടികളിൽ ഞാൻ കനിവ് കണ്ടെത്തട്ടെ. ഷിമെയി ദാവീദിനെ ശപിക്കുന്നു. ദാവീദ് രാജാവ് ബഹൂറിം വരെ എത്തിയപ്പോൾ ഇതാ അവിടെ നിന്ന് സാവൂൾ ഭവനത്തിലെ ഒരു കുടുംബത്തിൽപ്പെട്ട ഒരാൾ പുറപ്പെട്ടു വരുന്നു. ഷിമെയി എന്നു പേരുള്ളവനും ഗേരയുടെ മകനുമായ അവൻ വഴിനീളെ ശാപം ചൊരിഞ്ഞുകൊണ്ടാണ് വന്നത്. ദാവീദിനെയും ദാവീദ് രാജാവിൻ്റെ എല്ലാ ദാസന്മാരെയും അവൻ കല്ലെറിഞ്ഞു. ജനം മുഴുവനും എല്ലാ ഭടന്മാരും അവൻ്റെ വലത്തുമിടത്തുമായുണ്ടായിരുന്നു. ഷിമെയി അവനെ ശപിച്ചുകൊണ്ടിങ്ങനെ പറഞ്ഞു, രക്തപാതകി, കൊള്ളരുതാത്തവനെ, പോകൂ, നീ പോകൂ. കർത്താവ് നിന്റെ മേൽ സാവൂളിൻ്റെ കുടുംബത്തിൻ്റെ രക്തം മുഴുവനും തിരിച്ചുവിട്ടിരിക്കുന്നു. അവൻ്റെ സ്ഥാനത്താണല്ലോ നീ ഭരിക്കുന്നത്. കർത്താവ് നിന്റെ മകൻ അബ്സലോമിൻ്റെ കയ്യിൽ രാജ്യം നൽകിയിരിക്കുന്നു. നീ ഇതാ നിന്റെ നാശത്തിലാണ്, കാരണം നീ രക്തപാതകിയാണ്.
അപ്പോൾ സെരൂയായുടെ മകൻ അബിഷായി രാജാവിനോട് ചോദിച്ചു, എന്തിനാണ് ഈ ചത്തപട്ടി എൻ്റെ യജമാനനായ രാജാവിനെ ശപിക്കുന്നത്? ഞാൻ ചെന്ന് അവൻ്റെ തലവെട്ടട്ടെ? എന്നാൽ രാജാവ് പറഞ്ഞു, സെരൂയാപുത്രന്മാരെ, എനിക്കും നിങ്ങൾക്കുമെന്ത്? അവൻ ശപിക്കുന്നെങ്കിൽ ദാവീദിനെ ശപിക്കുക എന്ന് കർത്താവ് അവനോട് അരുൾ ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ നീ എന്താണങ്ങനെ ചെയ്യുന്നത് എന്ന് ആര് ചോദിക്കും? ദാവീദ് അബിഷായിയോടും തൻ്റെ എല്ലാ ദാസന്മാരോടും പറഞ്ഞു, ഇതാ എൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്ന എൻ്റെ മകൻ എൻ്റെ ജീവൻ തേടുന്നു. പിന്നെയാണോ ഈ ബെഞ്ചമീന്യൻ? അവനെ വെറുതെ വിട്ടേക്കൂ, അവൻ ശപിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് അവനോട് അരുൾ ചെയ്തിരിക്കുകയാണ്, എൻ്റെ കണ്ണുകളിൽ കർത്താവ് കടാക്ഷിക്കുമായിരിക്കും. ഇന്നത്തെ അവൻ്റെ ശാപത്തിന് പകരം കർത്താവ് എനിക്ക് ഐശ്വര്യം തിരികെ തരുമായിരിക്കും. അങ്ങനെ ദാവീദും അവൻ്റെ ആളുകളും തങ്ങളുടെ വഴിയെ നീങ്ങി. ഷിമെയിയാകട്ടെ മലയുടെ വശത്ത് അദ്ദേഹത്തിൻ്റെ പാർശ്വം ചേർന്ന് നീളെ ശപിച്ചുകൊണ്ട് നടന്നു. അവൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തേക്ക് കല്ലെറിയുകയും പൂഴി വിതറുകയും ചെയ്തുകൊണ്ടിരുന്നു. അബ്സലോം ജെറുസലേമിൽ. രാജാവും അവനോട് കൂടെയുണ്ടായിരുന്ന സംഘം മുഴുവനും പരിക്ഷീണരായി എത്തി ഒരിടത്ത് വിശ്രമിക്കുമ്പോൾ അബ്സലോമും ഇസ്രായേൽ പൗരന്മാരായ എല്ലാ ജനവും ജെറുസലേമിലെത്തി. അഹിത്തോഫലും അവനോട് കൂടെയുണ്ടായിരുന്നു. ദാവീദിൻ്റെ സുഹൃത്ത് ഇറക്കുകാരനായ ഹൂഷൈ അബ്സലോമിൻ്റെ അടുത്ത് വന്നു. ഹൂഷൈ പറഞ്ഞു, രാജാവ് നീണാൽ വാഴട്ടെ, രാജാവ് നീണാൽ വാഴട്ടെ. അബ്സലോം ഹൂഷൈയോട് ചോദിച്ചു, ഇതാണ് നിന്റെ സുഹൃത്തിനോടുള്ള നിന്റെ കൂറ്? നിന്റെ സുഹൃത്തിനോടൊത്ത് നീ പോകാത്തതെന്ത്? ഹൂഷൈ അബ്സലോമിനോട് പറഞ്ഞു, തീർച്ചയായും ഇല്ല. കർത്താവും ഈ ജനവും മുഴുവൻ ഇസ്രായേൽ പൗരന്മാരും ആരെയാണോ തിരഞ്ഞെടുത്തിട്ടുള്ളത് അവനനുകൂലമായിരിക്കും ഞാനും. ഞാൻ അവനോടൊപ്പം വസിക്കും. ആർക്കാണ് ഞാൻ രണ്ടാമതായി സേവ ചെയ്യേണ്ടത്? അവൻ്റെ പുത്രൻ്റെ മുമ്പിലല്ലേ? നിന്റെ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ സേവിച്ചതെങ്ങനെയോ അങ്ങനെ തന്നെയായിരിക്കും ഞാൻ നിന്റെ മുമ്പിലും. അപ്പോൾ അബ്സലോം അഹിത്തോഫലിനോട് പറഞ്ഞു, നമ്മൾ എന്തു ചെയ്യണം? നിങ്ങളുടെ ഉപദേശം തരിക. അഹിത്തോഫൽ അബ്സലോമിനോട് പറഞ്ഞു, വീട്ടുകാവലിന് നിന്റെ പിതാവ് സ്വസ്ഥമായി വിട്ട അവൻ്റെ ഉപപത്നിമാരെ പ്രാപിക്കുക. അങ്ങനെ നിന്റെ പിതാവിനെ സംബന്ധിച്ച് നീ വെറുക്കപ്പെട്ടവനായെന്ന് ഇസ്രായേൽ മുഴുവൻ കേൾക്കും. അപ്പോൾ നിന്നോട് കൂടെയുള്ള സകലരുടെയും കരങ്ങൾ ബലപ്പെടും. അവർ അബ്സലോമിന് വേണ്ടി മട്ടുപ്പാവിൽ ഒരു കൂടാരം വിരിച്ചു. ഇസ്രായേൽ മുഴുവൻ കാൺകെ അബ്സലോം തൻ്റെ പിതാവിൻ്റെ ഉപനാരികളെ പ്രാപിച്ചു. അഹിത്തോഫൽ നൽകിയ ഉപദേശം അക്കാലത്ത് ഒരുവൻ ദൈവവചനത്തിലൂടെ ആരായുന്നത് പോലെയായിരുന്നു. ദാവീദിനാകട്ടെ അബ്സലോമിനാകട്ടെ അഹിത്തോഫലിൻ്റെ ഓരോ ഉപദേശവും അങ്ങനെയായിരുന്നു. ഒന്ന് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയൊന്ന്. സാത്താൻ ഇസ്രായേലിനെതിരെ ഉയർന്ന് ഇസ്രായേലിൻ്റെ ജനസംഖ്യയെടുക്കാൻ ദാവീദിനെ പ്രേരിപ്പിച്ചു. ദാവീദ് യോവാബിനോടും സേനാനായകന്മാരോടും നിർദ്ദേശിച്ചു, എനിക്ക് ഇസ്രായേലരുടെ എണ്ണമറിയേണ്ടതിന് നിങ്ങൾ പോയി ബർഷേബ മുതൽ ദാൻ വരെയുള്ള അവരുടെ എണ്ണമെടുത്ത് എൻ്റെ പക്കലെത്തിക്കുവിൻ.
യോവാബ് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനത്തെ ഇപ്പോഴുള്ളതിൻ്റെ നൂറിരട്ടിയായി വർദ്ധിപ്പിക്കട്ടെ. എൻ്റെ യജമാനനായ രാജാവേ, അവരെല്ലാം എൻ്റെ യജമാനൻ്റെ ദാസന്മാരല്ലയോ? പിന്നെ എന്തുകൊണ്ട് എൻ്റെ യജമാനൻ ഇതന്വേഷിക്കുന്നു? ഇസ്രായേലിനെന്തിന് തിന്മ ഭവിക്കണം? രാജകൽപ്പന യോവാബിനെ സമ്മർദ്ദത്തിലാക്കി. യോവാബ് പുറപ്പെട്ട് ഇസ്രായേലിൽ മുഴുവൻ സഞ്ചരിച്ച് ജെറുസലേമിൽ തിരിച്ചെത്തി. യോവാബ് ദാവീദിന് ജനസംഖ്യാ കണക്ക് നൽകി. ഇസ്രായേൽ മുഴുവനിലും വാളേന്താവുന്നവർ പതിനൊന്ന് ലക്ഷം പേരും യൂദായിൽ വാളേന്താവുന്നവർ നാല് ലക്ഷത്തി എഴുപതിനായിരം പേരുമുണ്ടായിരുന്നു. എന്നാൽ അവരുടെ ഇടയിലുള്ള ലേവായരെയും ബെഞ്ചമിൻകാരെയും യോവാബ് എണ്ണിയില്ല. കാരണം യോവാബിന് രാജകൽപ്പന നിന്ദ്യമായി തോന്നി. ഈ കണക്കെടുപ്പ് ദൈവത്തിൻ്റെ ദൃഷ്ടികളിൽ തിന്മയായി തീർന്നു. അവിടുന്ന് ഇസ്രായേലിനെ പ്രഹരിച്ചു. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഇക്കാര്യം പ്രവർത്തിച്ച് ഞാൻ വലിയ പാപം ചെയ്തുപോയി. ഇപ്പോൾ അങ്ങയുടെ ദാസന്റെ അകൃത്യം പൊറുക്കണമേ. എന്തെന്നാൽ വലിയ ഭോഷത്വമാണ് ഞാൻ ചെയ്തത്. ദാവീദിൻ്റെ ദീർഘദർശിയായ ഗാദിനോട് കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്തു, നീ പോയി ദാവീദിനോട് പറയുക, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഞാൻ നിനക്കെതിരെ അയക്കുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് നീ തന്നെ തിരഞ്ഞെടുക്കുക, അത് ഞാൻ നിന്നോട് ചെയ്യും. ഗാദ് ദാവീദിൻ്റെ അടുത്ത് വന്നവനോട് പറഞ്ഞു, കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ഇവയിൽ നിന്ന് തിരഞ്ഞെടുത്തുകൊള്ളുക. മൂന്ന് വർഷത്തെ ക്ഷാമം, അല്ലെങ്കിൽ മൂന്ന് മാസം നിന്റെ ശത്രുക്കളുടെ വാളിൻ്റെ വിജയവും എതിരാളികളുടെ മുമ്പിൽ നിന്നുള്ള നിന്റെ പലായനവും, അതുമല്ലെങ്കിൽ മൂന്ന് ദിവസം കർത്താവിൻ്റെ ഖഡ്ഗവും ദേശത്ത് മഹാമാരിയും ഇസ്രായേലിൻ്റെ എല്ലാ അതിർത്തിക്കുള്ളിലും കർത്താവിൻ്റെ ദൂതൻ നടത്തുന്ന സംഹാരവും. എന്നെ അയച്ചവൻ്റെ വാക്കിന് ഞാൻ എന്ത് മറുപടി നൽകണമെന്ന് ഇപ്പോൾ നീ തീരുമാനിക്കുക. ദാവീദ് ഗാദിനോട് പറഞ്ഞു, ഞാൻ വലിയ വിഷമസന്ധിയിലായിരിക്കുന്നു. കർത്താവിൻ്റെ കാരുണ്യം വളരെ വലുതാകയാൽ ഞാൻ അവിടുത്തെ കരങ്ങളിൽ പതിച്ചുകൊള്ളട്ടെ, മനുഷ്യകരങ്ങളിൽ ഞാൻ വീഴാതിരിക്കട്ടെ. അനന്തരം കർത്താവ് ഇസ്രായേലിൽ ഒരു മഹാമാരി അയച്ചു. ഇസ്രായേലിൽ നിന്ന് എഴുപതിനായിരം ആളുകൾ മരിച്ചു വീണു. ജെറുസലേം നശിപ്പിക്കാൻ ദൈവം ഒരു ദൂതനെ അവിടേക്ക് അയച്ചു. അവനത് നശിപ്പിക്കുന്നത് കണ്ടപ്പോൾ ആ ദുരിതത്തെക്കുറിച്ച് കർത്താവ് പരിതപിച്ചു. നശിപ്പിച്ചുകൊണ്ടിരുന്ന ആ ദൂതനോട് അവിടുന്ന് പറഞ്ഞു, മതി, നിന്റെ കരം പിൻവലിക്കുക. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ജബൂസ്യനായ ഒർനാന്റെ മെതിക്കളത്തിനരികെ നിൽക്കുകയായിരുന്നു. ദാവീദ് തൻ്റെ കണ്ണുകൾ ഉയർത്തിയപ്പോൾ ജെറുസലേമിനെതിരെ കയ്യിൽ ഊരിയ വാളും നീട്ടി ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്ന കർത്താവിൻ്റെ ദൂതനെ കണ്ടു. അപ്പോൾ ദാവീദും ശ്രേഷ്ഠന്മാരും ചാക്കുടുത്ത് സാഷ്ടാംഗം വീണു. ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ജനത്തിൻ്റെ കണക്കെടുക്കാൻ പറഞ്ഞത് ഞാനല്ലേ? പാപം ചെയ്തതും ഞാനാണല്ലോ. തീർച്ചയായും ഞാൻ തിന്മ ചെയ്തു. ഈ അജഗണമോ അവർ എന്തു ചെയ്തു? എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ കരം എനിക്കും എൻ്റെ പിതൃഭവനത്തിനും എതിരെയായിരിക്കട്ടെ. അങ്ങയുടെ ജനത്തിനെതിരെ മഹാമാരി ഉണ്ടാകാതിരിക്കട്ടെ. കർത്താവിൻ്റെ ദൂതൻ ഗാദിനോട് പറഞ്ഞു, ജബൂസ്യനായ ഒർനാന്റെ മെതിക്കളത്തിലേക്ക് കയറിച്ചെന്ന് അവിടെ കർത്താവിനൊരു ബലിപീഠം പണിതുയർത്താൻ ദാവീദിനോട് പറയുക. കർത്താവിൻ്റെ നാമത്തിൽ ഗാദ് പറഞ്ഞ വാക്കനുസരിച്ച് ദാവീദ് കയറിച്ചെന്നു. ഒർനാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ദൂതനെ കണ്ടു. ഒപ്പമുണ്ടായിരുന്ന അവൻ്റെ നാല് മക്കളും ഒളിച്ചു കളഞ്ഞു.
ഒർനാൻ ഗോതമ്പ് മെതിച്ചുകൊണ്ടിരുന്നു. ദാവീദ് ഒർനാൻ നിൽക്കുന്ന ഇടം വരെ ചെന്നു. ഒർനാൻ നോക്കിയപ്പോൾ ദാവീദിനെ കണ്ടു. അവൻ മെതിക്കളത്തിൽ നിന്ന് പുറത്തു വന്ന് ദാവീദിനെ നിലം പറ്റെ വണങ്ങി. ദാവീദ് ഒർനാനോട് പറഞ്ഞു, കർത്താവിന് ഞാനൊരു ബലിപീഠം പണിയേണ്ടതിന് മെതിക്കളത്തിൻ്റെ സ്ഥലം എനിക്ക് തരിക. പൂർണ്ണ വിലയ്ക്ക് നീ അതെനിക്ക് തരിക. ജനത്തിൽ നിന്ന് ഈ മഹാമാരി ഒഴിഞ്ഞു പോകട്ടെ. ഒർനാൻ ദാവീദിനോട് പറഞ്ഞു, എൻ്റെ യജമാനനായ രാജാവിന് തൻ്റെ ദൃഷ്ടികളിൽ ഉചിതമായത് ചെയ്യാൻ അതങ്ങേക്കായി എടുത്തുകൊള്ളുക. നോക്കൂ, ഹോമയാഗങ്ങൾക്കുള്ള കാളകളും വിറകിന് മെതിവണ്ടികളും ധാന്യബലിക്കുള്ള ഗോതമ്പും ഞാൻ തന്നിരിക്കുന്നു. എല്ലാം ഞാൻ വിട്ടുതരുന്നു. ദാവീദ് രാജാവ് ഒർനാനോട് പറഞ്ഞു, പാടില്ല, പൂർണ്ണ വിലയ്ക്ക് മാത്രമേ ഞാനത് വാങ്ങൂ. ഹോമയാഗം അർപ്പിക്കുന്നതിന് നിൻ്റേതായി ഒന്നും സൗജന്യമായി കർത്താവിനായി ഞാൻ എടുക്കുകയില്ല. ആ സ്ഥലത്തിന് അറുന്നൂറ് തൂക്കം സ്വർണ്ണശെക്കൽ ദാവീദ് ഒർനാന് കൊടുത്തു. ദാവീദ് അവിടെ കർത്താവിന് ഒരു ബലിപീഠം പണിതു. ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ച് അവൻ കർത്താവിനെ വിളിച്ചു. ഹോമയാഗപീഠത്തിന്മേൽ ആകാശത്തിൽ നിന്നുള്ള അഗ്നിയിലൂടെ അവിടുന്ന് അവന് ഉത്തരമരുളി. കർത്താവ് ദൂതനോട് കൽപ്പിക്കുകയും അവൻ വാളതിൻ്റെ ഉറയിലേക്ക് തിരിച്ചു വെക്കുകയും ചെയ്തു. ജബൂസ്യനായ ഒർനാന്റെ മെതിക്കളത്തിൽ വെച്ച് കർത്താവ് തനിക്ക് ഉത്തരമരുളിയെന്ന് കണ്ടതിനാൽ അപ്പോൾ തന്നെ ദാവീദ് അവിടെ ബലിയർപ്പിച്ചു. മോശ മരുഭൂമിയിൽ വെച്ച് നിർമ്മിച്ച കർത്താവിൻ്റെ ആലയവും ഹോമയാഗപീഠവും അക്കാലത്ത് ഗിബെയോനിലെ പൂജാഗിരിയിലായിരുന്നു. ദൂതന്റെ വാളിൻ്റെ മുമ്പിൽ ഭയന്ന് വിറച്ചതുകൊണ്ട് ദൈവത്തോട് ഹിതമാരായുന്നതിന് അവിടുത്തെ മുമ്പിലേക്ക് പോകാൻ ദാവീദിന് കഴിഞ്ഞില്ല. സങ്കീർത്തനങ്ങൾ പതിനഞ്ച്. ആരാധനയ്ക്കുള്ള യോഗ്യത. ദാവീദിൻ്റെ കീർത്തനം. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമുറപ്പിക്കും? നിഷ്കളങ്കനായി വ്യാപരിക്കുന്നവനും നീതി പ്രവർത്തിക്കുന്നവനും ഹൃദയപൂർവം സത്യം സംസാരിക്കുന്നവനും. അവൻ നാവുകൊണ്ട് ദുഷിക്കുന്നില്ല, സ്നേഹിതനോട് ദ്രോഹം ചെയ്യുന്നില്ല, അയൽക്കാരനെതിരെ അപവാദം പേറുന്നില്ല. അവൻ്റെ ദൃഷ്ടികളിൽ ഒഴിവാക്കേണ്ടവനാണ് പരിഹാസ്യൻ. കർത്താവിനെ ഭയപ്പെടുന്നവരെ അവൻ ബഹുമാനിക്കുന്നു. അവൻ ശപഥം ചെയ്യുന്നു, ദോഷകരമായാലും വ്യതിചലിക്കുന്നില്ല. അവൻ പണം പലിശയ്ക്ക് കൊടുക്കുന്നില്ല, നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുന്നില്ല. ഇവ പാലിക്കുന്നവൻ ഒരിക്കലും കുലുങ്ങുകയില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, നൂറ്റി മുപ്പത്തിനാലാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ എത്തിക്കുന്ന ദൈവത്തിൻ്റെ വലിയ കാരുണ്യത്തിന് നന്ദി പറയുകയാണ്. നിങ്ങൾ ഓരോരുത്തരും പ്രകടിപ്പിക്കുന്ന ആ തീക്ഷ്ണതയ്ക്കും നിങ്ങൾ വചനം വായിക്കാൻ എടുക്കുന്ന പരിശ്രമത്തിനും നിങ്ങളതിനോട് കാണിക്കുന്ന വലിയ താല്പര്യത്തിനും എനിക്കൊരുപാട് സന്തോഷവും സ്നേഹവും നിങ്ങളോടുണ്ട്. അത് ഞാൻ അറിയിക്കുന്നു. ഇന്നത്തെ വചന വിചാരങ്ങളിലേക്ക് കടക്കുകയാണ്. നമ്മൾ ഉത്തമ സ്നേഹിതരെ തിരിച്ചറിയുന്നതും ഉത്തമ സ്നേഹിതരെ കണ്ടെത്തുന്നതും ജീവിതത്തിൻ്റെ നല്ല കാലങ്ങളിലല്ല, ദുരിതകാലങ്ങളിലാണ്. നിങ്ങൾ ഓർക്കണം, നല്ല സൗഹൃദങ്ങൾ ജീവിതത്തിന് തന്ന സാന്ത്വനം നമുക്ക് വിവരിക്കാൻ, ഒരുപക്ഷെ നിർവചിക്കാൻ കഴിയുന്നതിന് അപ്പുറത്തായിരുന്നു. ഈ സൗഹൃദത്തിൻ്റെ സാന്ത്വനവും ആശ്വാസവും ദാവീദ് അനുഭവിച്ച ഒരു കാലമായിരുന്നു കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട കാലം.
വിശ്വസ്തരായ ചില മനുഷ്യർ സങ്കടങ്ങളോടെ കൊട്ടാരത്തിൽ നിന്നിറങ്ങിപ്പോകേണ്ടി വരുന്ന ദാവീദിൻ്റെ കൂടെ പോകുന്നതായി നാം കാണുന്നു. ചിലർ ഈ സന്ദർഭത്തിൽ ദാവീദിനെ സഹായിച്ചത് കൊട്ടാരത്തിൽ തന്നെ നിന്നുകൊണ്ട് ദാവീദിന് വേണ്ടി ചാരപ്പണിയെടുത്താണ്. കൊട്ടാരത്തിൽ ദാവീദിനെതിരെ നടക്കുന്ന ഉപജാപങ്ങളും ഗൂഢാലോചനകളും അവർ ദാവീദിനെ അപ്പോഴപ്പോൾ അറിയിച്ചുകൊണ്ടിരുന്നു. മറ്റു ചിലരാവട്ടെ ഈ വേവലാതിയോടെയുള്ള പലായനത്തിൻ്റെ നടുവിൽ ദാവീദിനും കൂടെയുള്ളവർക്കും ആവശ്യമുള്ളതെല്ലാം പ്രദാനം ചെയ്ത് വഴിയിൽ തങ്ങളുടെ സ്നേഹം അവർ കരുതി വെച്ചു. നല്ല സൗഹൃദങ്ങളെ ഒരുപാട് വിലയോടെ കാണണം. സത്യത്തിൽ ഈശോ പോലും നല്ല സൗഹൃദങ്ങളെ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട്, ആഗ്രഹിച്ചിട്ടുണ്ട്. ദാവീദ് കടന്നു പോകുന്ന ഇതേ വഴിയിൽ ഒരിക്കൽ ഈശോ കടന്നുപോയി. ആ യാത്ര അവസാനിച്ചത് ഗത്സമൻ തോട്ടത്തിലാണ്. അവിടെ വെച്ചാണ് ഈശോ തൻ്റെ സ്നേഹിതന്മാരായ പത്രോസിനോടും യാക്കോബിനോടും യോഹന്നാനോടും പറയുന്നത്, ഒരു മണിക്കൂർ നിങ്ങൾക്ക് എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത്. അതായത് സങ്കടങ്ങളുടെ പാനപാത്രത്തിലേക്ക് കണ്ണീര് പെയ്തിറങ്ങിയ ആ സന്ധ്യയിൽ വല്ലാതങ്ങ് തനിച്ചാവുകയും ഒറ്റപ്പെടുകയും ചെയ്തപ്പോൾ നാളെ കാൽവരിയുടെ നെറുകയിൽ സംഭവിക്കാൻ പോകുന്ന ആ മഹാദുരന്തത്തിൻ്റെ ഹൃദയത്തെ കുത്തിനോവിക്കുന്ന വേദന ചില്ലുമഴ പോലെ ചങ്കിനകത്തേക്ക് പെയ്തിറങ്ങിയപ്പോൾ ഒത്തിരി ഒരു ആശ്വാസം പ്രതീക്ഷിച്ചാണ് ഈശോ ചോദിച്ചത്, ഒരു മണിക്കൂർ നിങ്ങൾക്ക് എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ കഴിയുമോ? അവനെ ഉറ്റ സ്നേഹിതരെ മാത്രം കൂടെ കൂട്ടിക്കൊണ്ടാണ് ഒരു കല്ലേറ് ദൂരം അവരിൽ നിന്ന് മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നത്. അതായത് ദൈവപുത്രനായ നമ്മുടെ കർത്താവായ ഈശോ പോലും നല്ല സൗഹൃദങ്ങളുടെ തണൽ മരങ്ങൾക്ക് വേണ്ടി കൊതിച്ചിട്ടുണ്ട്. ഞാനിത് നിങ്ങളോട് പറയാൻ കാരണം, ദാവീദിൻ്റെ ജീവിതത്തിൽ ഇത്തരം നല്ല സൗഹൃദങ്ങൾ നൽകിയ സാന്ത്വനത്തെ നമ്മൾ വായിച്ചെടുക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന നല്ല സൗഹൃദങ്ങളെയാണ്, നല്ല ബന്ധങ്ങൾ. ജീവിതം അപ്പാടെ കൈവിട്ടു പോകുന്നുവെന്നും തകർന്നു പോകുന്നുവെന്നും വല്ലാതെ ജീവിതത്തിൽ ഒറ്റപ്പെടുന്നുവെന്നുമൊക്കെ തോന്നുന്ന ആ നിസ്സഹായ നാഴികകളിൽ ആ ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും വേനൽ പകലുകളിലെ തണൽമരച്ചുവടുകളായും ആ കൊടിയ ഇരുട്ട് കട്ടപിടിക്കുന്ന ആ പാതിരാത്രികളിലെ തെളിനിലാവായും കൂടെ വന്ന നല്ല സൗഹൃദങ്ങളുടെ കാൽച്ചുവട്ടിൽ പാദാന്തികത്തിൽ പ്രണമിക്കാനുള്ള ദിവസം കൂടിയാണ് ഇന്ന്. അഹിത്തോഫൽ ദാവീദിനെ വല്ലാതെ ചതിക്കുകയാണ്. ഈ കൂട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഒരുപാട് ദയയും വാത്സല്യവും കരുണയും കൊടുത്ത് ദാവീദ് കൊട്ടാരത്തിൽ സംരക്ഷിച്ചു പോകുന്ന ഒരാളുണ്ടായിരുന്നു, സാവൂളിൻ്റെ കൊച്ചുമകനായ ജോനാഥൻ്റെ മകനായ മെഫിബോഷെത്ത്. ഈ മനുഷ്യൻ ദാവീദിനൊരാപത്ത് വരുമ്പോൾ ഇസ്രായേലിൻ്റെ ഭരണം തനിക്ക് ലഭിക്കുമെന്ന പാഴ്ക്കിനാവുകളുമായി വ്യർത്ഥ സ്വപ്നങ്ങളുമായി കൂറുമാറി കൊട്ടാരത്തിൽ തന്നെ കഴിയുന്നു. മുടന്തനായിരുന്ന ഈ മനുഷ്യനെ എത്ര വാത്സല്യം കൊടുത്താണ് ദാവീദ് സംരക്ഷിച്ചത്.
മറ്റൊരാളെ കൂടി നമ്മൾ കാണുന്നുണ്ട്. അയാളുടെ പേര് ഷിമെയി എന്നാണ്. സാവൂളിൻ്റെ ബന്ധുവായിരുന്ന ഈ മനുഷ്യൻ ഈ യാത്രക്കിടയിൽ ദുരിത ദുഃഖങ്ങളുടെ ഭാരമേറുന്ന ഹൃദയത്തെ പിന്നെയും നോവിച്ചുകൊണ്ട് ദാവീദിനെ ശപിക്കുകയും നിന്ദിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. സെരൂയാപുത്രന്മാർ വാളൂരി ഈ മനുഷ്യൻ്റെ തല കൊയ്യാൻ ഒരുങ്ങുമ്പോൾ ദാവീദ് പറയുന്നൊരു വാചകമുണ്ട്, ദൈവം അനുവദിച്ചിട്ടാണിത് സംഭവിക്കുന്നതെങ്കിൽ അരുതെന്ന് പറയാൻ നമ്മൾ ആരാണ്? ഇതിൻ്റെ എല്ലാം പിന്നിൽ ദൈവമുണ്ടെന്നും ദൈവത്തിൻ്റെ പദ്ധതികളുണ്ടെന്നും ദൈവമൊന്നും കാണാതെ പോകുന്നില്ലെന്നും ദൈവം അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ലെന്നുമൊക്കെ കാണാൻ കഴിയുന്നൊരു വിശ്വാസത്തിൻ്റെയും ആശ്രയത്വത്തിൻ്റെയും ആ ട്രസ്റ്റിൻ്റെയും ആഴം നമ്മൾ കാണാതെ പോകരുത്. തൻ്റെ പൂർവ്വപിതാവായ ജോസഫിനെ പോലെ എല്ലാ ദുരനുഭവങ്ങൾക്ക് പിന്നിലും ദൈവത്തെ കാണാൻ ദാവീദിനും കഴിയുന്നു എന്നുള്ളതും നിസ്സാരമായൊരു കാര്യമല്ല. ഈ യാത്ര എത്തിച്ചേരുന്നത് ജോർദാനിലാണ്. നിങ്ങൾ ഓർക്കണം, ജോർദാൻ വാഗ്ദത്ത നാടിൻ്റെ അതിർത്തിയാണ്. ജോഷുവായും ഇസ്രായേൽക്കാരും കാനാൻ ദേശം കടക്കുന്നത്, കാനാൻ ദേശത്തേക്ക് കാലുകുത്തുന്നത് ജോർദാൻ കടന്നിട്ടാണ്. അതായത് പാപം ഇവരെ എത്തിക്കുന്നത് വാഗ്ദത്ത നാടിൻ്റെ അതിർത്തിയിലേക്കാണ്, പ്രവാസത്തിലേക്കാണ്. അതൊരു വളരെ പ്രധാനപ്പെട്ട സൂചനയാണ്. എന്താണ് സൂചന എന്നറിയാമോ? ഇനിയും പാപം വർദ്ധിക്കുകയാണെങ്കിൽ ഇസ്രായേലിന് വരാൻ പോകുന്ന ദുരവസ്ഥ, ഈ അതിർത്തിയിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നവർ ഈ അതിർത്തിക്കപ്പുറത്തേക്ക് നാട് കടത്തപ്പെടും. ഇസ്രായേൽ എന്ന ജനതയ്ക്ക് വരുന്ന നാളുകളിൽ സംഭവിക്കാൻ പോകുന്ന പ്രവാസത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പും താക്കീതുമായിരുന്നു ദാവീദിനെ ഈ കാനാന്റെ അതിർത്തിയിലേക്ക് എത്തിച്ച പ്രവാസം. മറ്റൊരു വലിയ ദുരന്തം കൂടി കൊട്ടാരത്തിൽ സംഭവിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇനി ദാവീദിനെ വേദനിപ്പിക്കാൻ കഴിയുക എന്ന ഒരാലോചന അഹിത്തോഫലിനോട് അബ്സലോം ചോദിക്കുമ്പോൾ അദ്ദേഹം ഒരു നിർദ്ദേശം നൽകിയ പ്രകാരം കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ കെട്ടിപ്പൊക്കിയ കൂടാരങ്ങളിൽ ദാവീദിൻ്റെ ഉപനാരിമാരുമായി അബ്സലോം കിടക്ക പങ്കിട്ടു. ഊറിയായുടെ ഭാര്യയെ അപഹരിച്ചതിൻ്റെ ശാപം ഒരു ഒഴിയാബാധ പോലെ വ്യത്യസ്തങ്ങളായ രൂപവ്യതിയാനങ്ങളിൽ ദാവീദിനെ പിന്തുടരുന്നതിൻ്റെ അടയാളങ്ങളാണ് ഇത്തരം അനുഭവങ്ങളിലൂടെ നമ്മൾ വായിച്ചെടുക്കുന്നത്. നിങ്ങളുടെ ഈ ദിവസം അനുഗ്രഹമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, അങ്ങയുടെ സ്നേഹത്തിനും കാരുണ്യത്തിനും ഞാൻ നന്ദി പറയുകയാണ്. ഒരുപാട് സ്നേഹത്തോടെ അങ്ങ് ഞങ്ങളെ ഈ വചനവായനയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ വചനത്തിനായി നന്ദി, ഈ കരുതലിനായി നന്ദി. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നാട് കടത്തപ്പെടുകയും പ്രവാസികളാവുകയും ഞങ്ങൾ പാപത്തിൻ്റെ ശിക്ഷകൾ ഓരോന്നോരോന്നായി അനുഭവിക്കേണ്ടി വരികയും ചെയ്യാമായിരുന്ന സാഹചര്യങ്ങളിൽ നിന്നെല്ലാം ഞങ്ങൾ രക്ഷപ്പെട്ടത് ഞങ്ങൾക്ക് പകരം കർത്താവായ യേശു ക്രിസ്തു കുരിശിൽ മരിച്ചതുകൊണ്ടാണ്. ഞങ്ങൾ കുരിശിൻ്റെ കുരിശുമരണത്തിൻ്റെ ഇങ്ങേ തലയ്ക്കൽ നിൽക്കുന്നത് കൊണ്ടാണ്, മറുവശത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പുത്രനെ തന്നതിന് നന്ദി, പുത്രൻ്റെ സ്നേഹത്തിന് നന്ദി, പുത്രനിലൂടെ അങ്ങ് ചെയ്ത പരിഹാര പ്രവൃത്തികൾക്കും നന്ദി. ദൈവമേ, ഒരു ഒഴിയാബാധ പോലെ ഭൂതകാലത്തിലെ തിന്മകൾ ഞങ്ങളെ വേട്ടയാടാതിരിക്കാൻ ക്രിസ്തുവിൻ്റെ ചോരയാൽ ഞങ്ങളെ പൊതിഞ്ഞുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ സംഭവിച്ച പാപങ്ങളിലൂടെ പിശാച് ഒരവകാശവാദം ഉന്നയിച്ച് ജീവിതത്തിലേക്ക് കടക്കാതിരിക്കാൻ പുത്രൻ്റെ രക്തത്താൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കട്ടളപ്പടികളിൽ കാവലേർപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഈ വചനസ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇവരായിരിക്കുന്ന ഭവനത്തെയും ഇവരുടെ പ്രിയപ്പെട്ടവരെയും ഇവരുടെ ജീവിത സാഹചര്യങ്ങളെയും ആശീർവദിക്കണമേ. ഇന്ന് ഏതെങ്കിലും ഒരു ദുഃഖത്തിലൂടെയാണ്, ഒരൊറ്റപ്പെടലിലൂടെയാണ് ഇവരിൽ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമേ. കർത്താവ്, ഈ വചനവായന അവസാനം വരെ മുടക്കമില്ലാതെ പൂർത്തിയാക്കാൻ ഞങ്ങളെല്ലാവരെയും അങ്ങ് സഹായിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ കൂടുതൽ ആളുകളെ വചനവായനയിൽ പങ്കെടുപ്പിക്കാൻ പരിശ്രമിച്ച് ഇതൊരു സുവിശേഷ വേലയായി നിങ്ങൾ സ്വീകരിക്കണമെന്നും ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഞാൻ ഡാനിയേൽ അച്ചൻ. അതുവരെയും സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.